Hello guys, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചുരിദാർ മെറ്റീരിയൽസാണ്. ഫസ്റ്റ് ഹാഫിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാം ടോപ്സിൻ്റെ കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. അത് സെക്കൻഡ് ഹാഫിൽ നമ്മൾ റേറ്റ് കുറഞ്ഞിട്ടുള്ള 699 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് 1000-ന് മുകളിലോട്ടുള്ള മെറ്റീരിയൽസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയുവാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ആ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ലിങ്കുണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമില്ല, വേറെ എന്തെങ്കിലും ഓർഡേഴ്സ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല എന്ത് മെറ്റീരിയലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉള്ളത് കാരണം കൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജോർജറ്റിൻ്റെ നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസൊക്കെയാണ് ഇന്ന് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പുതിയതായിട്ട് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഓൾറെഡി ഉണ്ടായിരുന്ന കളക്ഷനാണ്, എങ്കിലും റീസ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. ഒരു 10-15ഓളം കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ എല്ലാം ഒന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡ്യൂറേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് കളേഴ്സൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഈ ഒരു മെറ്റീരിയലിനൊക്കെ റേറ്റ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. ഇതിന് മുന്നേ കണ്ട മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 1299 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഈ മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽ കറാച്ചി മോഡലാണ്, വളരെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു മെറ്റീരിയലും ജോർജറ്റ് മെറ്റീരിയലല്ല, ഇത് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. 1499 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൻ്റെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ ദുപ്പട്ടയാണേലും നല്ല നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ. ഇതിൻ്റെ ബോർഡർ മെറ്റീരിയൽ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു നെക്ക് പോർഷൻ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഓർഗാൻസ ഫാബ്രിക്കിൻ്റെ, സോറി, നെറ്റ് കോട്ട ഫാബ്രിക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെറ്റ് കോട്ടയൊക്കെ വിയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേഷനാണ് കേട്ടോ. ഏറ്റവും സൂപ്പറായിട്ട് വന്നിട്ടുള്ളൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു മെറ്റീരിയലിന് കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചേച്ചി റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. നമ്മൾ ഇവിടം തൊട്ടാണ് കേട്ടോ നമ്മുടെ കോട്ടൺ മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് 700 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പ്രിന്റഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. കളർ ഫെയ്ഡ് ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരു കാരണവശാലും റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് നിങ്ങൾ കളർ ഫെയ്ഡ് ആവുമെന്ന് വിചാരിക്കരുത്. ഡിജിറ്റൽ പ്രിന്റാണ്, കളറ് ഫെയ്ഡ് ആവത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾ മാക്സിമം ഹാൻഡിൽ ചെയ്യുമ്പം നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോട്ടൺ ഫാബ്രിക്കാണ്, അതുകൊണ്ട് അതിൻ്റേതായ രീതിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ്. ഇത് ഇത്രയും മാത്രമല്ല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, കുറച്ച് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് എല്ലാം കൂടെ വീഡിയോയിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനും അതൊരു ബുദ്ധിമുട്ടാവും. വീഡിയോയുടെ ഡ്യൂറേഷൻ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഡ്യൂറേഷൻ വളരെ കുറച്ച് മാക്സിമം ഡ്രസ്സസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യണം. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ത്രൂ ആയിരിക്കും ഓർഡേഴ്സ് എടുക്കുന്നത്. നമ്മൾ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ. യൂട്യൂബിൽ നിങ്ങൾക്ക് കമൻസായിട്ട് എന്ത് വേണമെങ്കിലും മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ മാക്സിമം കമൻസിന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതല്ലാതെ ഈ 699 ഫ്രീ ഷിപ്പിൻ്റെ കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം കോൺടാക്റ്റ് ചെയ്യുക. അല്ലാത്ത പക്ഷം ജോയിൻ ചെയ്യുക നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ. Thank you.